ഹലോ ഗായ്സ്, ഇഷ്ടപ്പെട്ടോ വീഡിയോ? ഇഷ്ടപ്പെട്ട ലൈക്കും ആൻഡ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ആ ബെല്ലൈക്കൺ അവിടെ വെറുതെ കിടക്കല്ലേ, അതും കൂടി ഒന്ന് നോക്കിക്ക. ഒരു മനുഷ്യനെ കണ്ട, കറുത്ത മനുഷ്യന്. അത് മനുഷ്യനല്ല, ശരിക്കും സ്റ്റാറാണ്. നോക്ക്, വീട് വരയ്ക്കാൻ നിന്ന വീട് എങ്ങനെ ഉണ്ട്? നല്ല വീടല്ലേ? അതാണ് പാലം. പാലം പാലം പോലെ ഇരിക്കും.
പുരാതന കാലം മുതലേ മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ ചുറ്റുപാടും കാണുന്ന വസ്തുക്കളുടെ ചിത്രങ്ങൾ വരച്ചിടാനുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച പുരാതന മനുഷ്യനെപ്പറ്റി നമുക്ക് അറിവ് നൽകുന്നതും ഇത്തരത്തിൽ അവർ വരച്ചിട്ട ചിത്രങ്ങളിലൂടെയാണ്. ഗുഹകളിലും പാറകളിലും മൺകട്ടകളിലും ചളിക്കട്ടകളിലും അവർ വരച്ചിട്ട ആ ചിത്രങ്ങളിലൂടെയാണ് നമുക്ക് ആ കാലഘട്ടത്തെപ്പറ്റി അറിവ് ലഭിക്കുന്നത്. മനുഷ്യൻ്റെ പരിണാമത്തിൻ്റെയും സാമൂഹിക വികസനത്തിൻ്റെയും ആയിരക്കണക്കിന് തലമുറകൾ കടന്നുപോയെങ്കിലും ഇപ്പോഴും മനുഷ്യൻ്റെ അബോധ മനസ്സിൽ ഇത്തരത്തിൽ ചിത്രങ്ങൾ വരച്ചിടാനുള്ള പ്രവണത നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഈ ചിത്രങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ആദ്യകാല ചരിത്രം നാം വായിച്ചെടുക്കുന്നത് ഇത്തരത്തിലുള്ള അവ്യക്തമായ ചിത്രങ്ങളിൽ നിന്നുമാണ്. ശിലായുഗ കാലഘട്ടത്തിൽ മനുഷ്യൻ ആയുധങ്ങളായും ഉപകരണങ്ങളായും ശിലകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. വേട്ടയാടിയും അലഞ്ഞു തിരിഞ്ഞും ജീവിച്ചിരുന്ന അവരുടെ പ്രധാന വാസസ്ഥലം ഗുഹകളായിരുന്നു. ഇലകളും പൂക്കളും കല്ലുകളും ഉപയോഗിച്ച് അവർ ഗുഹാചുമരുകളിൽ ചിത്രങ്ങൾ വരച്ചു വെച്ചു. അവർ വരച്ചിട്ട കോറിയിട്ട ചിത്രങ്ങൾ ഇന്നും നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണാനായി സാധിക്കും. നവീന ശിലായുഗത്തിൻ്റെ ശേഷിപ്പുകൾ കേരളത്തിലെ വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹയിൽ കാണാനായി സാധിക്കും. അവ്യക്തമായി അവർ വരച്ചിട്ട ആ ചിത്രങ്ങളിലൂടെ അവരുടെ സാമൂഹിക ജീവിതം നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായി സാധിക്കുന്നു. അതുപോലെ ഈ കാണുന്ന ചിത്രങ്ങളിലും അവ്യക്തമായ ഒരുപാട് രൂപങ്ങൾ നമുക്ക് കാണാനായി സാധിക്കും. നമ്മുടെ വീടുകളിലെ ചെറിയ കുട്ടികൾ ചുമരുകളിൽ വരച്ചിടുന്ന ഇത്തരം ചിത്രങ്ങൾ മനുഷ്യൻ്റെ സാമൂഹിക പുരോഗതിയുടെ ഏതോ തലങ്ങളിൽ അവൻ സ്വായത്തമാക്കിയ വരയ്ക്കുവാനുള്ള കഴിവിൻ്റെ ശേഷിപ്പുകളാണ്.
പുരാതന മനുഷ്യൻ അവന് ചുറ്റിലും ഉണ്ടായിരുന്ന അവൻ കണ്ടു പരിചരിച്ച മൃഗങ്ങളുടെയും പക്ഷികളുടെയും മറ്റു രൂപങ്ങളും വരച്ചു വെച്ചപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടികൾ അവർക്ക് ചുറ്റിലും കാണുന്ന അവർക്ക് പരിചയമുള്ള വസ്തുക്കളാണ് വരച്ചിടുന്നത്. അന്ന് അവർ വരച്ച ചിത്രങ്ങളെപ്പോലെ തന്നെ ഇന്ന് ഇവർ വരക്കുന്ന ചിത്രങ്ങളും അപൂർണങ്ങളും അവ്യക്തങ്ങളുമാണ്. എന്നാൽ ഓരോ ചിത്രങ്ങൾക്കും അവർക്ക് അവരുടേതായ വിശദീകരണങ്ങൾ ഉണ്ടാവും. ഒരുപക്ഷെ അവർ പറഞ്ഞാൽ മാത്രം നമുക്ക് ആ ചിത്രത്തിൽ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനായി സാധിക്കുകയുള്ളൂ. വീഡിയോയുടെ ആദ്യത്തിൽ കാണിച്ച പാലമെന്ന് പറയുന്ന ഭാഗം, ആ ചിത്രം കണ്ട ഒരിക്കലും അതൊരു പാലമാണെന്നോ അതിന് താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ടെന്നോ ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അതുപോലെ വീഡിയോയുടെ ആദ്യത്തിൽ കാണിച്ച കറുത്ത മനുഷ്യൻ്റെ കാര്യവും നിങ്ങൾ കേട്ട് കാണും. കറുത്ത മനുഷ്യനല്ല, അത് സ്റ്റാറാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഓരോ ചിത്രങ്ങൾക്കും അവർക്ക് അവരുടേതായ വിശദീകരണമുണ്ട്. നാം ചിന്തിക്കാത്ത പലതുമായിരിക്കും അവർ ചിത്രത്തിലൂടെ വരച്ചു വെച്ചിട്ടുള്ളത്. കാറ്, ജീപ്പ്, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങളും മരങ്ങളും ചെടികളും പക്ഷികളും മൃഗങ്ങളും തുടങ്ങി നിരവധി രൂപങ്ങളെ നമുക്കിതിൽ കാണാനായി സാധിക്കും. എടക്കൽ ഗുഹ പോലെ നിഗൂഢമാണ് ഞങ്ങളുടെ ബെഡ്റൂമും. ചെറുതും വലുതുമായ നിരവധി ചിത്രങ്ങളാണ് ഇവിടെ വരച്ചു വെച്ചിട്ടുള്ളത്. തലയിൽ നീണ്ട ആൻറ്റിനകളുള്ള ഏലിയൻസിൻ്റെ ചിത്രം മുതൽ പേടിപ്പെടുത്തുന്ന പ്രേതരൂപങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടും. കാലപ്പഴക്കം കൊണ്ട് മങ്ങിപ്പോയ ഒരുപാട് ചിത്രങ്ങളുണ്ടെങ്കിലും മായാതെ നിൽക്കുന്ന ചിലത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചത്. പുരാതന മനുഷ്യർ ഗുഹകളിൽ വരച്ചിട്ട ഇത്തരം ചിത്രങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രം ഇത്ര പോലും നമുക്ക് ലഭിക്കുമായിരുന്നില്ല. അപൂർണമായ പ്രാചീന ശിലായുഗത്തെപ്പറ്റിയായിരിക്കും നാം മനസ്സിലാക്കേണ്ടി വന്നിരുന്നത്. കുട്ടികൾ അവർക്കുള്ളിലുള്ള ഇത്തരത്തിലെ അന്തർലീനമായ ഈ വാസനകൾ പുറത്തെടുക്കുന്ന സമയത്ത് മനുഷ്യൻ്റെ ബുദ്ധിവികാസത്തിൻ്റെ ആദ്യകാലങ്ങളിൽ അവൻ ആർജിച്ചെടുത്ത ആവിഷ്കാരത്തിൻ്റെ ബഹിസ്ഫുരണമാണെന്ന് മനസ്സിലാക്കി ക്ഷമിക്കുവാനുള്ള വിശാലമായ മനസ്സ് എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടായിരിക്കട്ടെ. അവസാനമായി ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ കൂടി കാണിച്ച് നിർത്തുകയാണ്. നന്ദി.